പക്ഷെ ഈശ്വര സ്മരണ അത് നമുക്ക് ഒത്തിരി സഹായിക്കും. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്മരണയാണ് നമ്മളുടെ ബോഡി കെമിസ്ട്രി മാറ്റുന്നത്. അതാണ് ബോഡിയിലെ ഹോർമോണൽ ചേഞ്ച് ഉണ്ടാക്കും ഈ ഈശ്വര വിശ്വാസം. ടെൻഷൻ എടുത്ത് നിൽക്കുമ്പോൾ ഒരു മുറിയിൽ ചെന്ന് നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഈശ്വര ഈ സംഘർഷത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. നിങ്ങളുടെ ശരീരം പെട്ടെന്ന് നോർമലാവും. ഇത് ഈശ്വരൻ വന്ന് നോർമലാക്കുന്നതല്ല, നിങ്ങളുടെ തലച്ചോറിനകത്ത് ഹോർമോണൽ വേരിയേഷൻ വരുന്നതാണ്. ഈ പ്രാർത്ഥനയാണ് ബോഡി ബയോകെമിസ്ട്രി മാറ്റുന്നത്. അതാണ് ഈശ്വര സ്മരണ. അത് സയന്റിഫിക് ആണ്, അത് റിലീജിയസ് ഒന്നുമല്ല, പ്യൂവർലി സയന്റിഫിക് ആണ്. അപ്പൊ ശ്രവണം, ദർശനം, കീർത്തനം, സ്മരണം, വന്ദനം. ഈശ്വരനെ നമ്മൾ വന്ദിക്കുക ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി. ഈശ്വര, അങ്ങയുടെ കർത്തവ്യമാണ് ഞാൻ.